ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല, അമ്മാബാദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഭർത്താവ് ഭാര്യയുടെ അടുക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ നമ്മൾ വരുന്നു എന്ന കാര്യം അവരെ അറിയിക്കേണ്ടതുണ്ട് എന്നതാണ്. ഒരറിയിപ്പുമില്ലാതെ കടന്നു ചെല്ലുമ്പോൾ നമ്മളുടെ കണ്ണുകൾക്ക് കാണാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത, നമ്മളെ വെറുക്കുന്ന രൂപത്തിലായിരിക്കാം അവർ നി- ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊഴിവാക്കാൻ വേണ്ടി നമ്മൾ വരുന്നുണ്ട് എന്നൊരു അറിയിപ്പ് അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് സ്വഹാബത്തൊക്കെ ചെയ്തിരുന്നത്. ചിലപ്പോൾ അവർ ഒച്ചയുണ്ടാക്കും, <clears throat> ഇങ്ങനെ കേൾപ്പിക്കും, അല്ലെങ്കിൽ ചെരുപ്പ് ഇങ്ങനെ വരക്കും, ആൾ എത്തിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു മെസ്സേജ് കൈമാറേണ്ടതുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ലയോട് ചോദിച്ച സമയത്ത്, ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാൾ അനുവാദം ചോദിക്കണോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, താൻ പ്രവേശിക്കുന്ന സമയത്ത് ചെരുപ്പ് ഒന്ന് അനക്കുക, താൻ വന്നിട്ടുണ്ട് എന്നും അകത്തേക്ക് കടക്കുകയാണെന്നുള്ള മെസ്സേജാണത്. അതെ, അവിടെ വരെ ഭർത്താവ് ഭാര്യ അടുക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ വരെ ഒരു മെസ്സേജ്, അറിയിപ്പ് കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ആ നിലക്കാണ് ഇസ്ലാമിന്റെ മര്യാദ എന്നറിയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.